ചായ.
നാട് എവിടെയാന്ന് പറഞ്ഞ?
മാനന്തവാടി.
മാനന്ത
മാനന്തവാടി.
മാനന്തവാടി.
ആ.
വയനാട് ജില്ലയിലെ മൂന്നാമത്തെ വലിയ നഗരമാണ് മാനന്തവാടി. മാനെ എയ്തവാടി എന്ന് വിളിക്കപ്പെട്ട സ്ഥലം പിന്നീട് മാനന്തവാടിയായി മാറി. പച്ചപ്പരവതാനി പുതച്ചു നിൽക്കുന്ന വയനാടൻ മലനിരകളിൽ ഏറ്റവും സുന്ദരിയാണ് മാനന്തവാടി. കുന്നുകളും താഴ്വാരങ്ങളും വയലേലകളും ഇടകലർന്ന മനോഹരമായ ഭൂപ്രകൃതിയുള്ള പ്രദേശം. കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന മാനന്തവാടി വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളിലൊന്നാണ്. ചരിത്രനായകൻ പഴശ്ശിരാജയുടെ അന്ത്യവിശ്രമ സ്ഥലം, വയനാട്ടിലെ ഏറ്റവും വലിയ ഉത്സവം നടക്കുന്ന വള്ളിയൂർക്കാവ്, ചരിത്രമുറങ്ങുന്ന തീർത്ഥാടന കേന്ദ്രങ്ങൾ, ബ്രഹ്മഗിരി മലകളാൽ ചുറ്റപ്പെട്ട തിരുനെല്ലി ക്ഷേത്രം, കാഴ്ചക്കാർക്ക് വിസ്മയം തീർത്ത് കബനിപ്പുഴയും കുറുവാ ദ്വീപും. ഉള്ളതുകൊണ്ട് പരാതിയോ പരിഭവമോ ഇല്ലാതെ ജീവിക്കുന്ന കുറേ നല്ല മനുഷ്യരുടെ നാട്.
മാനന്തവാടിയിൽ ഇനി എന്നും
മാനന്തവാടിയിൽ ഇനിയെന്നും വിലക്കുറവിന്റെ സന്ത. കഴിഞ്ഞ കുറെ വർഷങ്ങളായി വയനാട്ടുകാരുടെ മനസ്സിൽ പറഞ്ഞൊരു ബ്രാൻഡാണ്. അവിടെ ഏറ്റവും വലിയ ഷോറൂം നമ്മുടെ മാനന്തവാടിയിൽ വരാൻ പോവാണ്. അതും വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി.
Opening shortly. Hyper City Hyper Market, Payode, Mananthavady.